ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിടിലൻ വാഹനവുമായിട്ടാണ്. 2016 original Kerala registration XUV 500 W10 full ഓപ്ഷനിൽ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് വാഹനമാണ്. ഡീസലിൽ 1,12,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വന്നിട്ടില്ലാത്ത ഈ വാഹനത്തിന്റെ പുറമോടി നല്ല ഗുഡ് കണ്ടീഷനാണുള്ളത്. കമ്പനി ടയറുകൾ മാറ്റിവെച്ച് നാല് ടയറുകളും ആന ടയറുകളാക്കി നല്ല കിടിലൻ വാഹനമാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ പുറമോടി നോക്കുമ്പോൾ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കിതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ ആ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ, പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി തരുന്ന സ്റ്റീരിയോ, AC ഒക്കെ പക്ക കൂളിംഗ്. പിന്നെ ഫ്ലോർ ആയാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. സീറ്റ് കവറൊക്കെ നല്ല പ്രീമിയം എക്സിക്യൂട്ടീവ് സീറ്റ് കവറാണ് വെച്ചിട്ടുള്ളത്. ഓട്ടോമാറ്റിക് വാഹനമാണ്, അതുകൊണ്ട് തന്നെ നല്ല എന്താ പുള്ളിങ്ങും ഉണ്ടാവും ഇതിന്. മൊത്തത്തില് ഡ്രൈവർ സീറ്റ് ഭാഗം ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് ഉള്ളത്. നമുക്കിതിന്റെ പാസഞ്ചർ സൈഡ് നോക്കാം. പാസഞ്ചർ സൈഡ് ആയാലും അതുപോലെ തന്നെ നീറ്റായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഫ്ലോർ ആയാലും അതുപോലെ എന്താ സീറ്റ് കവറൊക്കെ വെച്ച് സീറ്റുകളായാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഇതിന്റെ ഡിക്കി ഭാഗം നോക്കാം. ഡിക്കിയിൽ വലിയ സ്പേസ് കാര്യങ്ങളൊന്നും വരില്ല. 7 സീറ്റ് വാഹനം ആയതുകൊണ്ട് തന്നെ സ്പേസ് കുറവായിരിക്കും. സെൻട്രൽ AC കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം തന്നെയാണ്. റൂഫൊക്കെ പുതിയ വണ്ടിയുടെ റൂഫ് പോലെ തന്നെ കറയും ചളിയൊന്നും ഇല്ലാണ്ട് നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ കഴിയും. ഒരു കിടിലൻ ഇന്റീരിയർ ആണ് ഇതിനുള്ളത്. എവിടെയും നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ഉണ്ട്. ഇതിന്റെ എഞ്ചിൻ റൂം നോക്കുമ്പോൾ എഞ്ചിൻ റൂമും അതുപോലെ തന്നെ ആ കമ്പനി തരുന്ന പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അതുപോലെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഓയിൽ കറ, ഡസ്റ്റ് കാര്യങ്ങളൊന്നും എഞ്ചിൻ റൂമിൽ എവിടെയും കാണാൻ കഴിയില്ല. ഒരു കറക്റ്റ് കമ്പനി സർവീസ് തന്നിട്ടുള്ള ഒരു വാഹനം തന്നെയാണിത്. ബാറ്ററി ഒക്കെ നല്ല പുതിയ ബാറ്ററി തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരു വാഹനത്തിന്റെ എഞ്ചിൻ റൂം കാണുമ്പോൾ തന്നെ ആ വാഹനം എങ്ങനെയാണോ യൂസ് ചെയ്തതെന്നും അതുപോലെ തന്നെ കമ്പനി സർവീസ് ഉള്ള വാഹനമാണെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ വാഹനത്തിൽ അതുമൊക്കെ കറക്റ്റായിട്ട് കമ്പനി സർവീസ് ഉള്ള വാഹനം തന്നെ ആയതുകൊണ്ടാണ് ഇത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ളത്. ടയറുകൾ നാലെണ്ണവും നല്ല കട്ട ടയറുകൾ തന്നെയാണ്. പിന്നെ ബോഡിയിലായാലും എവിടെയും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല.
നല്ല നീറ്റായിട്ടുള്ള ഒരു കളറാണ് ഇതിനുള്ളത്. മൊത്തത്തിൽ ഈ വാഹനം ഇന്റീരിയർ ആയാലും പുറമൂടി ആയാലും ഗുഡ് കണ്ടീഷനിലായിട്ട് കാണാൻ കഴിയുന്നു. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 9,35,000 റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു mannarkkattukaran 2.0 എന്ന ചാനൽ കണ്ടു വിളിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ പറയുകയാണെങ്കിലോ ഇതിൽ നിന്ന് നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കല്ലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇനി ഈ വാഹനത്തിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. നേരിട്ട് വിളിച്ച് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി ഞാൻ വീണ്ടും വരും. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.